രാജി, നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് കയറി ചെന്നാൽ സുമിക്കത് ഇഷ്ടപ്പെടില്ല. പിന്നെ അമ്മയ്ക്ക് കുഞ്ഞമ്മായിയെ അറിയാത്തോണ്ടാ. വല്യമ്മായിയെയും ചിറ്റയും പോലെ കാശിൻ്റെ വല്ലായ്മയൊന്നും കുഞ്ഞമ്മായിക്കില്ല. ഞാൻ ചെന്നാ പിന്നെ എൻ്റെ പിറകിൽ നിന്നും മാറില്ല. എന്തൊരു സ്നേഹാന്നറിയോ. ദേവി പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. മുഴുകുടിയനായിരുന്ന ഭർത്താവ് മരിച്ചതിൽ പിന്നെ ദേവി അടുത്ത വീടുകളിൽ അടുക്കള പണിക്ക് പോയാണ് രണ്ട് പെൺമക്കളെ പോറ്റുന്നത്. ദേവിയുടെ സഹോദരങ്ങളെല്ലാം നല്ല നിലയിലാണ്. വേഷം മാറി കുഞ്ഞമ്മാവൻ്റെ വീട്ടിലേക്ക് നടക്കുമ്പോൾ രാജി ഓർത്തു, കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ ഇന്ന് വരാമെന്ന് പറഞ്ഞതാണ് കുഞ്ഞമ്മായിയോട്. തന്നെ വലിയ കാര്യമാണ്. അവിടെ ചെന്നാൽ ഓരോരോ വിശേഷങ്ങളും പറഞ്ഞ് അടുത്ത് തന്നെ ഉണ്ടാകും. അവിടെ ഉണ്ടാക്കിയതൊക്കെ നിർബന്ധിച്ച് കഴിപ്പിക്കും. വലിയ പണക്കാരിയാണെന്ന ജാടയൊന്നും ഇല്ല ആൾക്ക്. ഗേറ്റ് തുറന്ന് രാജി വീട്ടിലേക്ക് ചെന്നു. പൂമുഖവാതിൽ തുറന്നു കിടക്കുവാണ്. ചെരുപ്പഴിച്ചിട്ട് കോലായിലേക്ക് കയറുമ്പോഴാണ് അമ്മായിയുടെ സംസാരം കേട്ടത്. മോളോടാണ്. ദേ മിന്നു, ആ പെണ്ണില്ലേ രാജി, അതിനെ ഇന്നിങ്ങോട്ട് കെട്ടിയെടുക്കുന്നുണ്ട്. അറിയാലോ, അഷ്ടിക്ക് വകയില്ലാത്തതുങ്ങളാ. കണ്ണ് തെറ്റിയാൽ എന്തൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാ ഇവിടെ വന്നാ ഞാനതിൻ്റെ പുറകേന്ന് മാറാത്തത്. ഒടുക്കത്തെ അലച്ചിയും ഉള്ള പാത്രങ്ങളൊക്കെ തുറന്നു നോക്കും. കൊതി കൊണ്ട് ഇനി നമ്മൾക്ക് വല്ല വയറുവേദനയും വരണ്ടെന്ന് വെച്ച് ഇത്തിരി എങ്ങാനും കൊടുത്താലോ, അത് തികയത്തുമില്ല ആർത്തി പണ്ടാരത്തിന്. എനിക്കൊന്ന് ബാങ്കിൽ പോണേ, നീ ഇങ്ങനെ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കാണ്ട് അതിൻ്റെ മേലെ ഒരു കണ്ണ് വെക്കണം പോണത് വരെ. രാജിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഭൂമി പിളർന്ന് തന്നെ വിഴുങ്ങിയെങ്കിലും നാശിച്ചു പോയവൾ. ബന്ധുക്കളൊക്കെ പണക്കാരാണ്. അവഗണന ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊന്നും ആരുടെ വായിൽ നിന്നും കേൾക്കേണ്ടി വന്നിട്ടില്ല. അതിന് അമ്മ ഇട നൽകിയിട്ടുമില്ല. എത്രയൊക്കെ ബുദ്ധിമുട്ടായാലും ആരുടെയും മുൻപിൽ ഇരക്കാൻ പോവരുതെന്നാണ് പറയാറുള്ളത്. ഒരു കടലാസ് കഷ്ണം പോലും ആരുടേതും അനുവാദമില്ലാതെ എടുത്തിട്ടില്ല ഇന്നേ വരെ. എന്നിട്ടും ആരും കാണാതെ അവിടെ നിന്നും ഇറങ്ങി വീട്ടിലെത്തി രാജി. അമ്മയോട് ഒന്നും പറയാൻ നിന്നില്ല. കുഞ്ഞമ്മാവൻ്റെ വീട്ടിലേക്കുള്ള പോക്ക് മുടങ്ങിയിട്ടും അമ്മ ഒരക്ഷരം പോലും ചോദിച്ചതുമില്ല. വർഷങ്ങൾ കടന്നുപോയപ്പോൾ ഞങ്ങളുടെ അമ്മയുടെ കഷ്ടപ്പാടുകൾക്ക് അവസാനമായി. ചേച്ചിക്കും എനിക്കും ജോലി കിട്ടി. ചേച്ചിയുടെ വിവാഹവും കഴിഞ്ഞു. അന്നൊരു ഞായറാഴ്ച മുറിയിലുള്ളതൊക്കെ അടുക്കിപ്പെറുക്കി വെക്കുമ്പോൾ പുറത്തുനിന്നും കുഞ്ഞമ്മായിയുടെ ശബ്ദം ഞാൻ കേട്ടിരുന്നു. വില്ലേജ് ഓഫീസിലാണ് എനിക്ക് ജോലി. ബിസിനസ്സിൽ ചെറിയൊരു വീഴ്ച വന്ന് കുഞ്ഞമ്മാവൻ ആകെ ഒന്ന് ഉലഞ്ഞു നിൽപ്പാണ്. കൂട്ടിന് അസുഖങ്ങളും ഉണ്ടെന്ന്. ഒരു വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു സഹായം വേണമെന്ന് ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞാണ് ഞാൻ പുറത്തേക്ക് ചെന്നത്. അമ്മയുമായുള്ള സംസാരത്തിലാണ് അമ്മായി.
രാജി, എത്ര കാലമായി നിന്നെ കണ്ടിട്ട്? അങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ മറന്നുല്ലേ നീ? ഞാൻ വെറുതെ ചിരിച്ചതേ ഉള്ളൂ. ഇതിപ്പോ ഞാൻ വന്നിട്ട് തന്നെ എത്ര നേരമായി. എൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കാൻ കൂടെ നേരെയില്ല നിനക്ക്. എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു അമ്മായി. പിന്നെ വന്നപ്പോഴേ അമ്മായിയുടെ പിറകെ നടക്കാൻ എടുത്തോണ്ട് പോകാൻ പാകത്തിന് ഇവിടെ അങ്ങനെ വിലപിടിപ്പുള്ളതൊന്നും ഇല്ല താനും. അമ്മായിയുടെ മുഖം വിളർന്നതിനോടൊപ്പം അമ്മയുടെ മുഖത്ത് അമ്പരപ്പ് തെളിയുന്നതും ഒരു മാത്ര നേർത്ത ചിരിയിൽ അത് മായുന്നതും ഞാൻ കണ്ടു. വന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. പറ്റാവുന്നതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് അമ്മായിയെ സമാധാനിപ്പിച്ച് അയക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു സംതൃപ്തി ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ ഏറെക്കാലമായി ഉണങ്ങാതിരുന്ന ഒരു മുറിവിനുള്ള മരുന്ന് എനിക്കന്ന് കിട്ടിയിരുന്നു. ചില മുറിവുകൾ അങ്ങനെയാണ്, പാകത്തിനുള്ള മരുന്ന് തന്നെ കിട്ടണം, കാലം എത്ര കഴിഞ്ഞാലും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.